ഇക്ക, ചേട്ടാ, ഇത്ത, നമ്മുടെ ഇന്നത്തെ താരവിളയാട്ടം എന്ന് പറയുന്ന ഒരു സൂപ്പർ താരവിളയാട്ടമാണ് ഇന്ന്. ഇന്ന് നമ്മുടെ തെന്നിന്ത്യ കണ്ട രണ്ട് സൂപ്പർ താരങ്ങളാണ് ഈ താരവിളയാട്ടത്തിൽ വരാൻ പോകുന്നത്. ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലേ നമുക്കിപ്പോ? അപ്പൊ ആരൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണെന്നൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. നമുക്കിതെല്ലാം കണ്ടിട്ട് തിരിച്ചു വരാം.
ഓ ഓക്കെ.
எனக்கு எது சரின்னு படுதோ அதான் நான் செய்வேன். ஒருத்தனை கொலை கூட பண்ணுவேன், ஆனால் வயிற்று வைக்கக்கூடாது. நான் மரியாதையா? ஒவ்வொருத்தனுக்காகவும் தனித்தனியாக கோவப்பட்டால் நம்ம வாழ்க்கை போயிடும். இதெல்லாம் வேணாம்.
Violence, violence, violence. I don't like it. I avoid. But violence likes me. I can't avoid.
Super.
Thank you.
ഞാൻ ഇൻട്രൊഡക്ഷനിൽ ഇക്കടുത്തും ചേട്ടൻ്റെ അടുത്തും ഒക്കെ പറഞ്ഞത് ഞാൻ ആരാണ് എന്താണെന്നൊന്നും പറയില്ല, രണ്ട് സൂപ്പർ തെന്നിന്ത്യൻ താരങ്ങൾ ഇങ്ങോട്ട് വരും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സുബീഷ് കടവത്തൂർ, സുബീഷ് കടവത്തൂരാണ് ഈ രണ്ട് താരങ്ങളായിട്ട് ഇവിടെ വന്ന്.
കടവത്തൂർ എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ് കറക്റ്റ്?
കടവത്തൂര് കണ്ണൂർ ജില്ലക്കടുത്ത്.
ഈ പടം സൂപ്പർ ഹിറ്റായി കഴിഞ്ഞ തിയേറ്ററിൽ ഈ രൂപത്തിൽ പോകാറുണ്ടോ?
ഇതുവരെ പോയിട്ടില്ല.
വെറുതെ ചുമ്മാ ചെന്നൊരു വണ്ടിയിൽ ചെന്നിറങ്ങാറുന്നില്ലേ? എന്നിട്ട് അതിനൊന്ന് വീഡിയോ ഒക്കെ എടുത്ത്
KGF 3 ഇറങ്ങുമ്പോൾ എന്നെ വിളിക്കായിരിക്കും.
ഓ, KGF 3 ഇറങ്ങുമ്പോ എന്നെ വിളിക്കും. ഇക്ക, ഇത് ഇവിടെ ഒന്നും ആയില്ല, ഇനി നമ്മൾ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ അല്ലേ? എന്താ ഇനി ചെയ്യാൻ പോകുന്നത് നെക്സ്റ്റ്?
ഇനി കുറച്ച് താരങ്ങളുടെ ശബ്ദാനുകരണമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മലയാള സിനിമയിലെ കാരണവർ എന്ന വിശേഷം നമ്മുടെ മധു സാറിൻ്റെ ശബ്ദം ഒന്ന് ചെയ്യാം.
ഇതിനു മുമ്പൊരിക്കൽ ഞാനിവിടെ വന്നിരുന്നു ആന്റണിയുടെ പ്രശ്നത്തിന് വേണ്ടി. അന്ന് നീ എന്നെ ജയിലിലാക്കി. ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് അതേ പ്രശ്നത്തിന്റെ പേരിൽ. നിന്റെയൊക്കെ സാമർഥ്യം കൊണ്ട് അനന്തനെ 3-4 മാസം ജയിലിൽ കിടത്തിയെന്ന് കരുതി ആരും ഞെളിയണ്ട. നീയൊക്കെ ചെയ്തതിന് പകരം ഞാൻ ചെയ്യാൻ തുടങ്ങിയ നിനക്കൊന്നും അത് താങ്ങാനാവില്ലടാ.
നമ്മുടെ റോക്കി ബായ് നിന്ന് മധു സാറിന്.
അതെ അതെ, റോക്കി ബായി എന്നിട്ട് മധുസാറിനെ അനുകരിക്കുന്നത്.
ശരി, അടുത്ത ആരാ ചെയ്യാൻ പോകുന്നേ?
സിദ്ദിഖ് ലാൽ കൂട്ടുകാരിലെ ലാൽ സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ പഴയ വോയിസാണ്, കന്മദം സിനിമയിലെ ആ ഒരു വോയിസ്.
ഓക്കെ, ആഹാ, ഓക്കെ,
ചിലത് കേൾക്കുമ്പോൾ എനിക്ക് ഭ്രാന്താ. എനിക്കില്ലാത്തൊക്കെ നിനക്കൊണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് കലി കയറും. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ 2 വയസ്സുള്ള എന്നെ ഉറക്കി കിടത്തിയിട്ട് സ്വന്തം സുഖത്തേട് പോയിരുത്തിയ എൻ്റെ ഓർമ്മയിൽ. ആ എനിക്ക് നിന്നപ്പം ചത്തു കേട്ടാ ഒന്നും തോന്നൂല. ചിരിയ ചിരിയ വരിക.
സൂപ്പർ.
അടുത്ത നമുക്ക് കമലഹാസൻ സാറിൻ്റെ ശബ്ദം ചെയ്യാം.
ഓക്കെ,
ஒரு கதை சொல்கிறேன். சொன்ன கதை தான். ஒரே மகள் மிஸ்டர் மாறார், 4 மாதம் கர்ப்பிணி. பெற்றவங்க கூட இருக்கிறதுக்காக அவள் வீட்டுக்கு வந்திருக்கா, நார்த் இந்தியா உள்ளூருக்காக. ஒரு நாள் ராத்திரி நடு பசாரில் அந்த நடுங்கிற குழுல அந்த பொண்ணு ஓட ஓட பறக்கணானுங்க. எங்கள் ஆண்டவனை காப்பாற்றணும்னு கையை தூக்கி கும்பிட்டு வாழ பின்னாடி வர கட்டி வச்சுட்டாங்க. தாடிக்கே நடு ரோட்டு விழுந்ததும் அந்த பொண்ணோட உடம்புல ஒரு போட்டு துணை கூட இல்லாமல் உருவை எடுத்துட்டாங்க. சுற்றி கூட்டம். அந்த கூட்டத்தில் எத்தனை ராமகிருஷ்ணன், லால்கிருஷ்ணன், ராதாகிருஷ்ணன் அவ தெரியாது. ஒரு கிருஷ்ணன் உதவிக்கு வரல. We are adults, Mister Marar.
Super, അടിപൊളി.
Thank you.
Rocky ഭായ്ക്ക് ഇത്രയും കഴിവുകളുണ്ടെന്ന് ഞങ്ങൾ ഇന്നാണ് മനസ്സിലാക്കിയത്. നാദിക്ക.
ഇതാരാണ് കണ്ടുപിടിച്ചത് ഇങ്ങനെ ഒരു രൂപം താങ്കളിലുണ്ടെന്നുള്ളത്?
കൂട്ടുകാരനെയാണ് കൂടുതലും പറയാറ്. ഞാനിപ്പോൾ വിജയ് സേതുപതിയെ ആണ് എല്ലാവരും പെട്ടെന്ന് എന്നെ കാണുമ്പോൾ എല്ലാവരും പറയും വിജയ് സേതുപതിയുടെ ലുക്കും കാര്യങ്ങളൊക്കെയാണ്.
ആ ഓക്കെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് മറ്റേ ഈ റോക്കി ഭായുടെ ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞ ആരാണ്?
അങ്ങനെ ട്രൈ ചെയ്തതാണ്. അത് ഞാൻ തന്നെ കണ്ടെത്തി.
സ്വന്തം കണ്ടെത്തിയാണ്, നീട്ടി വളർത്തി.
അതിന് വേണ്ടിയിട്ട് പ്രത്യേക മുടി നീട്ടി വളർത്തിയാണ്.
രണ്ട്. അപ്പൊ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ.
ഇത് സ്വന്തം മുടിയാണോ?
സ്വന്തം മുടി, ഒറിജിനലാ.
ഓ, സ്വന്തം മുടിയാ.
ആ ആ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങളുണ്ട് താങ്കൾക്കും.
തീർച്ചയായും.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു കൃത്യത ഉള്ളൊരു രൂപമാണ് രണ്ടും കിട്ടിയിരുന്നത്. പിന്നെ ശബ്ദങ്ങൾ, ചിലർ രൂപങ്ങൾ മാത്രം ചെയ്യുന്ന മിമിക്രി ആർട്ടിസ്റ്റുകളുണ്ട്. ഇത് താങ്കൾക്ക് കിട്ടിയൊരു കഴിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നടന്മാരുടെ ശബ്ദങ്ങളും അനുകരിക്കാനുള്ളൊരു ഇതാണ്. അപ്പോൾ സ്റ്റേജിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് കാലിൽ എങ്ങനെ വലിച്ചെറിഞ്ഞാലും വീഴും.
വീഴും.
അപ്പോൾ ഫിഗറിങ് ഫിഗർ, ശബ്ദമെങ്കിൽ ശബ്ദം ചെയ്യാന്ന് പറയുന്നുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞ ഇതുപോലെ ശബ്ദവും രൂപവും ഒക്കെ ചെയ്ത് ചെയ്ത് അത്യാവശ്യം നമ്മളുടെ രൂപവും ശബ്ദവും മറ്റുള്ള ആൾ മിമിക്രിക്കാർ അനുകരിക്കുന്ന തരത്തിൽ വളരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Thank you sir.
Thank you ഇക്ക. ചേട്ടാ.
പൊളിച്ചടുക്കി കളഞ്ഞു.
Thank you.
ഉഗ്രൻ. എല്ലാം ചെയ്ത് നന്നായി. പക്ഷേ വിജയ് സേതുപതിയായിട്ട് നിന്നിട്ട് തിരിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ഓഡിയൻസിൽ നിന്ന് ഭയങ്കര ഒരു കയ്യടിയും ആരവവും ഉണ്ടാവാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞ തെറ്റാവോ?
ഒരിക്കലില്ല, ഒരുപാട് കയ്യടി കിട്ടാറുണ്ട്.
ഇല്ല ഇല്ല.
അതാണ് ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അതെ.
വ്യക്തിപരമായിട്ട് ഒരെണ്ണം കിട്ടി, അത് വെച്ച് അത്യാവശ്യം പോകുന്നുണ്ട്, ഇത് മതി എന്ന് ചിന്തിച്ചില്ല. കൂടുതൽ കൂടുതൽ ഇമ്പ്രവൈസ് ചെയ്ത് വേറെ വേറെ കലാകാരന്മാരിലേക്ക് സെലക്ട് ചെയ്ത് അതിലേക്കുള്ളൊരു അറ്റംപ്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ KGF ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ഈ ഒരു സമയത്ത് ഇത്തിരി റിസ്ക് പിടിച്ചൊരു കാര്യമാണ്. പക്ഷേ അതും നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തു എന്നുള്ളതാണ്.
അതെ,
ഭംഗിയായിട്ട് ചെയ്തു. എന്താ ജോലി?
ഞാൻ ഇൻറ്റീരിയർ ഡെക്കറേഷൻ
ഇന്റീരിയർ ചെയ്യുക.
ഓക്കെ,
അപ്പോൾ കലാകാരൻ തന്നെയാ,
ഞാൻ പറഞ്ഞ വരക്കാനായിട്ടുള്ള സെൻസ് ഉണ്ടെങ്കിലാണ് ഈ പറഞ്ഞ ഫിഗറുകൾ നമുക്ക്
ഫിഗർ വരുള്ളൂ.
വരുള്ളൂ.
വരച്ചുണ്ടാക്കുള്ളൂ, വരയ്ക്കാറുണ്ട്.
വരയ്ക്കാറുണ്ട്.
ഓക്കെ, thank you ഏട്ടാ. തസ്നിത.
സുബീഷ് നന്നായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടമായി. ഞാൻ മോൻ അങ്ങോട്ട് കയറിയപ്പോ തന്നെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു സത്യം പറഞ്ഞാൽ ആരാ എടുക്കാൻ പോണത്.
Thank you
പക്ഷെ ഞാൻ ഇവിടെ വെറുതെ ഇരുന്ന് വിജയ് സേതുപതിയോ എന്ന് ഞാനിങ്ങനെ തനിയായിരുന്നു പറഞ്ഞു.
ആ,
ഞാൻ കറക്റ്റ് പിന്നെ അത് തന്നെ എടുത്തിരുന്നു. ഇതും നന്നായി, KGF.
thank you
ഒരു പാവം റോക്കി.
ഒരുപാട് ഒരുപാട്, അതെ, ഒരുപാട് ഒരുപാട് ഇനി കിട്ടട്ടെ ഇതുപോലെ. അതൊക്കെ പറഞ്ഞ പോലെ മോനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വേറെ മിമിക്രിക്കാർക്കും ഭാവിയിൽ സാധിക്കട്ടെ എന്ന് ഞാനും പറയാണ്. All the best.
Thank you ഇത്താ, thank you so much.
thank you sir. കൂടുതൽ പ്രോത്സാഹനം തരുന്നത് എനിക്കൊരു ഗ്രൂപ്പാണ്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പാണ്. നമ്മളെ 92-99 TPG memorial UP school എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിദ്യാർത്ഥി, പഴയ പൂർവ്വകാല വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ.
ഗ്രൂപ്പാണ്.
അതിൽ നിന്നാണ് എനിക്ക് കൂടുതൽ പ്രോത്സാഹനങ്ങൾ കിട്ടുക. അപ്പോൾ അവരെ പറഞ്ഞില്ലെങ്കിൽ മോശമായി പോകും. അതുകൊണ്ട്
അതെ, ആ ഗ്രൂപ്പിന് ഒരായിരം നന്ദി, ഇതുപോലൊരു കലാകാരനെ മുന്നോട്ട് കൊണ്ടുവന്നതിലല്ലേ.
പിന്നെ അതെ.
Thank you, thank you.
പിന്നെ എൻ്റെ നാട്ടുകാർക്കും.
Okay.
കടവത്തൂർ.
എല്ലാവർക്കും കടവത്തൂർ.
കടവത്തൂര് നാട്ടുകാർക്ക്.
ഓക്കെ, യെസ്. അപ്പൊ നമ്മള് സംസാരിച്ചു, thank you പറഞ്ഞൊക്കെ ചെയ്തു, പക്ഷെ ഇവിടെ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. അതായത് നമുക്ക് താരത്തിരുമറി എന്ന് പറഞ്ഞൊരു സെഗ്മെന്റ് ഉണ്ട്. ഓക്കെ, അറിയാമായിരിക്കും അല്ലേ? ഇപ്പൊ നമ്മൾ എപ്പിസോഡ് കാണാറുണ്ടല്ലോ. അപ്പൊ ഞാൻ ആദ്യം ഒരു വോയിസ് ഓവർ കേൾപ്പിക്കാം, എന്നിട്ട് ഞാൻ പറയാം. ഓക്കെ, കേൾക്കാം.
Okay okay.
Yes, കേൾക്കാം. ഈ പാട്ട് അറിയായിരിക്കും, എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്.
ഓ, അറിയാം.
ഇത് നമ്മുടെ ജോയ് മാത്യു സാറിന്റെ.
എനിക്ക് തോന്നുന്നത് ഇത് മധുസാർ പറഞ്ഞാൽ കുറച്ചുകൂടി പെർഫെക്ഷൻ ഉണ്ട്.
നല്ലായിരിക്കും.
ഇത് ഈ സാധനം തന്നെ മധുസാറായിരിക്കും നല്ലത്.
ടെപ്പ് ടെപ്പ് ജാനകി
ആ
ആ ആ
ടിപ്പ് ടിപ്പ് പോയപ്പോൾ വെളുവെളുത്തൊരു സായിപ്പ് കണ്ടം വഴി ഓടി.
അല്ലേ, പാട്ട് അത്രേ ഉള്ളൂ അല്ലേ?
അതോ
അതായിരിക്കും.
സൂപ്പർ ആട്ടോ. നാദിക്ക
അത് ഭയങ്കര വേറെ സംഭവമാണത്.
പിന്നെ അല്ല.